ഹലോ എവ്രി വൺ, ഞങ്ങളിപ്പോൾ ഉള്ളത് iraq ഇലെ Karbala എന്ന സ്ഥലത്താണ്. ഇവിടെയാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹയുടെയും അബ്ബാസ് റളിയല്ലാഹു അൻഹയുടെയും മക്ബറ സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ അത് സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ എത്തിയതിന് ശേഷം ഞങ്ങൾ ആദ്യം അബ്ബാസ് റളിയല്ലാഹു അൻഹയുടെ മക്ബറയാണ് സന്ദർശിക്കാൻ അകത്തേക്ക് കയറിയത്. ഇത് പെണ്ണുങ്ങളുടെ ഭാഗത്തുള്ള കാഴ്ചയാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഷിയ മുസ്ലിങ്ങളുടെ വിശ്വാസപ്രകാരം അവർ ഹജ്ജിനോ ഉംറയ്ക്കോ പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ സന്ദർശനം നടത്തണം എന്നതാണ് അവരുടെ ഒരു വിശ്വാസം. ഇതാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹയുടെ മക്ബറ. കണ്ടില്ലേ, നല്ല തിരക്ക് തന്നെ ഇതിൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ സന്ദർശനം നടത്തിയതിന് ശേഷം ഞങ്ങൾ പുറത്തേക്കിറങ്ങി. റോഡിൻ്റെ മറ്റൊരു വശത്തായിട്ടാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹയുടെ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. അകത്തേക്ക് കയറി ഇവിടെയും അത്യാവശ്യം നല്ല തിരക്ക് തന്നെ പെണ്ണുങ്ങളുടെ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. ഇതാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹയുടെ മക്ബറ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ആണുങ്ങളുടെ ഭാഗത്തുള്ള കാഴ്ചയാണ് കേട്ടോ. ഇവിടെ അങ്ങനെ വലിയ തിരക്കുകളൊന്നും കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഇരു മക്ബ മക്ബറകളും സന്ദർശിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ഇതാണ് പുറത്തെ കാഴ്ച. ആ സമയത്ത് നമ്മൾ അവിടെ നിൽക്കുമ്പോഴായിരുന്നു പാകിസ്ഥാനിൽ നിന്നും വരുന്ന ഒരു സംഘം ആൾക്കാർ മക്ബറ സന്ദർശനത്തിന് വേണ്ടിയിട്ട് ഇതുവഴി പോകുന്നത് കണ്ടത്. ആ കാഴ്ചയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching.
सवारी है शहीद Karbala की, अम्मुल बनीन के लाल अली इब्ने अबी तालिब के बेटे हुसैन।